സ്നേഹമുള്ളവരെ, ഞാൻ നിങ്ങളുടെ സ്വന്തം Sulochana Teacher. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നോർത്ത് ഇന്ത്യയിലെ ചോലേ ഭട്ടൂര. ചോലേ ഭട്ടൂര എന്ന് പറഞ്ഞാൽ കടലക്കറിയും ഭട്ടൂര എന്ന് പറഞ്ഞാൽ ഒരു തരത്തിലുള്ള പൂരി, അതായത് വലിയ പൂരിയാണ് ഭട്ടൂര. തലേ ദിവസം കുഴച്ച് വയ്ക്കുക എല്ലാവരും ചെയ്യുക. എന്താ കാരണം വെച്ചാൽ തൈര്, പിന്നെ അതുപോലെ സോഡാക്കാരം അതെല്ലാം ചേർത്ത്, അല്ലെങ്കിൽ ബേക്കിംഗ് സോഡ അതൊക്കെ ചേർത്ത് കുഴച്ച് വെക്കുകയാണ് ചെയ്യുക. എല്ലാവരും ഭട്ടൂര ഉണ്ടാക്കുക. നമ്മളെന്താ ചെയ്യണമെങ്കിൽ ഈസിയസ്റ്റ് വേണം. ഇതിൽ ഒരു അര ടീസ്പൂൺ ഈസ്റ്റ് ഇട്ടിട്ട് ഒന്ന് കുഴച്ച് വെച്ചിട്ട് ഒരു 20 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്ക് ഭട്ടൂര ഉണ്ടാക്കാം. അതുപോലെ തന്നെ ഭട്ടൂര കിട്ടും നമുക്ക്. അതൊന്ന് നമുക്ക് ട്രയൽ നോക്കാം. അതിന് പുറമെ കടലക്കറി ഉണ്ടാക്കുന്നത് എങ്ങനെ കടലക്കറി ഉണ്ടാക്കുന്നത് വെച്ചെങ്കിൽ, അതാ കടലക്കറിക്ക് ആവശ്യം ഇത് ഈസ്റ്റാണ്. ഇത് വെച്ചത് കടലക്കറിക്ക് ഇതാ ഒരു ഉള്ളി ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, ഒരു സബോള, ഇത് ഇഞ്ചി, 2 പച്ചമുളക്, ഒരു വെളുത്തുള്ളി, 2 വെളുത്തുള്ളിയുടെ കഷ്ണം, പിന്നെ ഒരു രണ്ട് ഏലക്കായ, 2 കരിയാമ്പൂവ്, ഒരു കറുവാപ്പട്ട. കറുവാപ്പട്ട പീസ് ഇതിലുണ്ട്. അതാ കൊച്ചു പീസ് കേട്ടോ, അത്രയ്ക്കേ വേണ്ടൂ ഇതിന് കേട്ടോ, ഈ ചോല ഉണ്ടാക്കാൻ വേണ്ടി. പിന്നെ ഇതിലിതാ 2 ടൊമാറ്റോ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അത് പ്യൂറേ ഉണ്ടാക്കണം, അത് ഇതിൽ ചേർക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത്രയ്ക്കേ ഉള്ളൂ. ഗരം മസാല, മല്ലിപ്പൊടി ഇതൊക്കെ അതിൽ ചേർക്കണം. ഗരം മസാലയും മല്ലിപ്പൊടി ഓരോ ടീസ്പൂൺ ചേർക്കണം. പിന്നെ മുളക് പൊടി അതൊക്കെ ചേർക്കണം. അത് ഞാൻ പറയാം മസാല ചേർക്കുമ്പോൾ കേട്ടോ. എന്താ അര ടീസ്പൂൺ ഈസ്റ്റ് ഇട്ടു, കുറച്ച് ഉപ്പിടുക കേട്ടോ. ഭട്ടൂരിക്ക് ഉപ്പ് വേണം, ഒരു ലേശം ഉപ്പിട്ട്. പൂരിയല്ലേ, നമ്മൾ പൂരി ഉണ്ടാക്കണ പോലെ തന്നെ ഭട്ടൂരി ഉണ്ടാക്കുക കേട്ടോ. അതായത് വലിയ പൂരിയാണ്, നല്ല ടേസ്റ്റാണ്. ഇനി ഇതിനെന്ത് ചെയ്ത് ആട്ട കൊണ്ടാണ് ഞാൻ ഉണ്ടാക്കണേ. സാധാരണ ഭട്ടൂരി ഉണ്ടാക്കണ മൈദ കൊണ്ടാണ്. ഇത് ആട്ട കൊണ്ട് നമുക്ക് ഉണ്ടാക്കാമെന്ന് കാണിക്കാനാണ്. ഇത് പതുക്കെ പതുക്കെ കുഴക്കണം. ലേശം നെയ്യിട്ടിട്ട് മാവ് കുഴക്കണം കേട്ടോ. മാവ് കുഴക്കണം. ഉപ്പിട്ടു, ഈസ്റ്റ് ഇട്ടു, ഇത്തിരി നെയ്യ് ഇട്ടിട്ട് മാവ് കുഴക്കണം. പോണം കേട്ടോ. നോർത്ത് ഇന്ത്യൻ ടൈപ്പ് കടലക്കറിയാണ്. ഓയിലൊഴിച്ചു. ഇതിൽ എല്ലാം ഉണ്ട്. ഇതിൽ മൂക്കട്ടെ. 2 തക്കാളി ഇതേ ഇതിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഞാൻ ഇത് പ്യൂറേ ഉണ്ടാക്കണം കേട്ടോ. തക്കാളി പ്യൂറേ ഉണ്ടാക്കാൻ ഒരു വിഷമമില്ല. വെളുത്തുള്ളി, പട്ട, ഗ്രാമ്പ് മൂത്തു. ഇനി എന്താ നമ്മൾ ചെയ്യണമെന്ന് വെച്ചാൽ അരിഞ്ഞ് വെച്ച സബോള ഇടണം കേട്ടോ. മൂത്ത് വേണം. കുറച്ച് ഞാൻ സബോള ഇട്ടിടുന്നു. ഇത്തിരി മഞ്ഞൾപ്പൊടി, ഇതാ ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ അതുപോലെ മല്ലിപ്പൊടി. ഇതാ മല്ലിപ്പൊടി ഞാൻ ടീസ്പൂണൊന്നും അളക്കണില്ല, കുറച്ച് മല്ലിപ്പൊടി ഒരു ടീസ്പൂൺ ഇട്ടോളൂ. പിന്നെ ഗരം മസാല അവസാനം ഇട്ടാൽ മതി. ഈ ചാട്ട് മസാല, ഗരം മസാലയൊക്കെ അവസാനം ഇടാം. നല്ലോണം ചൂട്. അത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ഇത് തക്കാളി പ്യൂറേ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ചേർക്കാം. അതിൽ ഞാൻ എന്താ ചെയ്തത് വെച്ചാൽ അതിൽ കുറച്ച് കടല ചേർത്തു. കടല ചേർത്ത് അരയ്ക്കുന്നു, കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. കൂട്ടാൻ കൊഴുപ്പ് വേണ്ടേ, അതിന് വേണ്ടിയിട്ടാണ്.
രണ്ട് തക്കാളി, ഒരു പിടി കടലയും കൂടിയാണ്. ഒരു പിടി ഇല്ല, കുറച്ച് കടല കിടന്ന് പാകമാക്കും. തക്കാളിയുടെ പച്ചമണം മാറട്ടെ കേട്ടോ. എന്നിട്ട് ബാക്കി മസാല. വെള്ളക്കടലയാണ് ഇത്. ചെറിയ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ്സാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഈ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളക്കടല ഞാൻ എടുത്തിരിക്കുന്നു. കുറച്ചെടുത്തിട്ടുള്ളൂ. ഇതിൽ ഒഴിച്ചു. കടല നല്ല വേവിച്ച് ഉടയ്ക്കണം കേട്ടോ. ഇതിപ്പോൾ ഉടഞ്ഞിട്ടൊക്കെ ഉണ്ട്, നല്ല കൊഴുപ്പ് കിട്ടും. അപ്പോൾ ഉടഞ്ഞിട്ടുണ്ട്, വേവായിട്ടുണ്ട്. ഇത് നല്ലപോലെ ഉപ്പിട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് ഉപ്പിടണം. ഉപ്പിട്ടു, എന്നാലും കുറച്ചും കൂടെ ഉപ്പിടാം. ഇനി ഗരം മസാല, ചാട്ട് മസാലയൊക്കെ ഇടണം. ഉപ്പിട്ടു. പിന്നെ ഇതിൽ ഗരം മസാലയും ചാട്ട് മസാലയും ഇതൊന്ന് പാലായിട്ട് ഇടാം. കുറച്ച് ചാട്ട് മസാല ഒരു തരി ഇട്ടാൽ മതി. ഇനി കുറച്ച് ഗരം മസാല. വാങ്ങേണ്ട സമയമാകുമ്പോഴേ ഗരം മസാലയും ചാട്ട് മസാലയും ഇടാൻ പാടുള്ളൂ. ഗരം മസാല അര ടീസ്പൂൺ ഗരം മസാല കേട്ടോ. ഇനി അത് കഴിഞ്ഞാൽ മല്ലിയുടെ ഇല, അതാ കുറച്ചേ ഉള്ളൂ മല്ലിയുടെ ഇല. മല്ലിയുടെ ഇല നിറച്ച് വേണം അതിന്. അത് മല്ലിയുടെ ഇല കഴിഞ്ഞു. മല്ലിയുടെ ഇല ഇട്ടു. ഇനി ഇതിൽ കുറച്ച് വെള്ളം ചേർത്താൽ, ഇത് കുറച്ച് കട്ടി ചെയ്ത് കാരണം ഞാൻ കുറച്ച് വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ആ വെള്ളം ചേർത്താൽ വളരെ പാകമാവും കേട്ടോ. ചോല ശരിയായി നോക്കൂ, നല്ല ടേസ്റ്റുള്ള ചോലയാണ്, ഭയങ്കര ടേസ്റ്റാണ്. ഇത് നോർത്ത് ഇന്ത്യൻ ചോലയാണ്. ഇത് ഗരം മസാലയൊക്കെ ഇട്ടപ്പോൾ നല്ല മണം വന്നു. ഇനി ഇത് നിങ്ങൾക്ക് ഞാൻ ഇനി ഭട്ടൂര ഉണ്ടാക്കാം കേട്ടോ. ചോല ഇത് കലാക്കി ഞാൻ വെച്ചു ടേബിളുമേ, ഡൈനിങ് ടേബിളിൽ. ഇത് എണ്ണ ഒഴിച്ചു, ഓയിൽ ഒഴിച്ചു, ഓയിൽ ചൂടായിക്കൊണ്ടിരിക്കുന്നു. ഇനി നമുക്ക് ഭട്ടൂര പരത്താം. അതെ, ഇങ്ങനെ ബോളുകളാക്കി ഞാൻ കേട്ടോ. ബോളുകളാക്കി ആ കുഴച്ച മാവ് 20 മിനിറ്റ് വെച്ചതിന് ശേഷം ഈസ്റ്റ് ചേർത്ത് ആട്ടയെ കൊണ്ടാണ് ഞാൻ ഭട്ടൂര ഉണ്ടാക്കുന്നത്. ഒട്ടും ഹാംഫുള്ളല്ല, വളരെ നല്ലത്. ഇത് ഓവൽ ഷേപ്പിലാണ് പരത്തുന്നത്. പല ഏത് ഷേപ്പിൽ വേണമെങ്കിൽ പരത്താം. ഞാൻ പരത്തുന്നത് ഓവൽ ഷേപ്പിലാണ്. ഞാൻ ഇങ്ങനെ ഇടണം കേട്ടോ. ചോലെ ഭട്ടൂര ഇതാ, ഇത് ചോലയാണ്, ഇത് ഭട്ടൂര. ഭട്ടൂര എങ്ങനെ സോഫ്റ്റ് ആയിട്ടില്ലേ? കഴിച്ചു നോക്കൂ, taste ഉണ്ടോ നോക്കൂ, കഴിച്ചു.
ഓ, നല്ല soft ആയിട്ടുണ്ട്. നല്ല മണക്കുണ്ട്.
കഴിച്ചു നോക്കൂ, ടേസ്റ്റ് ആയിട്ടാ.
നല്ല സ്വാദുണ്ട് ടീച്ചറാ, അടിപൊളിയുണ്ട്.
ഞാൻ ചോലെ ഭട്ടൂര ഉണ്ടാക്കി. അത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക മറക്കരുത് കേട്ടോ. ഇത് നിങ്ങളുടെ സ്വന്തം Sulochana Teacher.